ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana യുടെ ബർത്ത്ഡേ കേക്ക് വ്ലോഗിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും Dayana യുടെ വ്ലോഗിലേക്ക് സ്വാഗതം.
ഗായ്സ്, അപ്പൊ നമ്മള് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് അല്ലേ അമ്മച്ചി?
ആ.
ആണോ? ആണോ?
അതെ, മോസ്റ്റ് വെയിറ്റിംഗ് ആണ് ഗൈസ്.
ആണോ? യെസ്. അപ്പൊ നമ്മള് കേക്ക് തിന്നാൻ വേണ്ടി മോസ്റ്റ് വെയിറ്റിംഗ് ആണ്.
അതിന് മുമ്പ് കുറച്ച് പരിപാടി.
ആ, അതിനു മുമ്പ് നമുക്ക് ചെറിയ ചെറിയ ചടങ്ങുകളുണ്ട് അല്ലേ അമ്മച്ചി? നമ്മളിപ്പോ രാവിലെ അമ്പലത്തിൽ പോയേ, അപ്പൊ അങ്ങനെ സ്കൂളിൽ പോയേ, അതാണ് മോസ്റ്റ് ആയത് അല്ലേ?
അതെ
സ്കൂളിൽ പോകാനുള്ളതുകൊണ്ടാണ് നമുക്ക് മോസ്റ്റ് ടൈം പോയത്. അല്ലേ നമ്മൾ ഉച്ചക്കേ കേക്ക് കട്ട് ചെയ്തേനേ. പക്ഷെ സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമായി പോയി. പക്ഷെ കൊച്ചിനെ സ്കൂളിൽ ചേർത്തില്ലേലും പ്രശ്നമല്ലേ?
അതെ ആ യെസ്
പ്രശ്നമാണ്. അപ്പൊ നമുക്ക് എല്ലാം നമ്മൾ ചെയ്യണം, പക്ഷെ എല്ലാം നമ്മൾ ചെയ്യരുത്, പക്ഷെ ചെയ്യരുത്, പക്ഷെ ചെയ്യണം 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 അല്ലേ അമ്മച്ചി?
അതെ ആ
അതെ. അപ്പൊ നമ്മളങ്ങനെ അമ്പലത്തിലൊക്കെ പോയി. അപ്പൊ നമ്മളത് മുമ്പത്തെ വ്ലോഗിൽ ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ, മറക്കരുത്.
അപ്പൊ അത് നിങ്ങൾ ആരും കാണാൻ മറക്കില്ല, അതിന്റെ കണ്ടിന്യൂവേഷൻ ആണിത്.
യെസ്, പക്ഷെ പുതിയൊരു വ്ലോഗ്, cake vlog, birthday cake.
അപ്പൊ നമ്മളിനി ആ പക്ഷെ പുതിയൊരു vlog, cake vlog അതും കൂടി വന്നു കഴിഞ്ഞാൽ ചിലപ്പോ രണ്ട് മണിക്കൂറായി പോകും. അപ്പൊ നിങ്ങൾക്ക് ബോറടിച്ചാലോ ചിലപ്പം.
അതന്നെ.
അതുകൊണ്ട് രണ്ടെണ്ണായിട്ട് ഇടുന്നതാണത്. ആ അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? കുറച്ച് ചടങ്ങുണ്ടല്ലേ അല്ലേ?
അതെ, ആ
ഉണ്ടോ പൈങ്കിളി? അല്ല ഗൈസ്, പൈങ്കിളുണ്ടല്ലോ ഗൈസ്, വാടി തൂങ്ങിയാണ് നിൽക്കുന്നത്.
ഉറക്കം തൂങ്ങിയിരിക്കണേ.
കൊച്ചിന് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ അത് കേക്ക് കാണുമ്പോ പൊക്കോളും. അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് നമ്മുടെ ചടങ്ങുകളിലേക്ക് കടക്കാം അല്ലേ?
Yes, let
So guys, let's go guys. അപ്പൊ നമ്മളിനി ആദ്യം തന്നെ നമ്മൾ ദീപം കത്തിക്കാൻ വേണ്ടി പോവാണ് അല്ലേ അമ്മച്ചി? അല്ലേ അമ്മ? അല്ലേ പൈങ്കിളി? ആ, അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ദൈവത്തിനെ തൊഴുത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സന്ധ്യാദീപം ഓം ഗുരു ബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ.
സന്ധ്യാവന്ദനം.
ഗൈസ്, അങ്ങനെ നമ്മളിത് ദൈവത്തിൻ്റെ അടുത്ത് നമ്മൾ ദീപമൊക്കെ കത്തിച്ച് നമ്മൾ പ്രാർത്ഥിച്ചു. ഇനി ഞാൻ എൻ്റെ ചക്കര അമ്മച്ചീൻ്റെ അടുത്ത് നിന്ന് ഞാൻ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി പോവാണ്. അമ്മച്ചി എന്നെ അനുഗ്രഹിക്കണം.
ആയുഷ്മാൻ ഭവ, വിജയീ ഭവ.
ഗൈസ്, അപ്പൊ ഞാൻ അടുത്തതായിട്ട് എൻ്റെ ചക്കര മമ്മേൻ്റെ അടുത്തുനിന്ന് ഞാൻ അനുഗ്രഹം വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ എൻ്റെ മമ്മ എന്നെ അനുഗ്രഹിച്ചേ. ഗൈസ്, അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അടുത്തും ആദിയോഗിന്റെ ഒരു ഈ സംഭവം ഉണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാന്നുണ്ട്.
ഫൗണ്ടെയിനാണോ?
ആ ആ അതിനൊരു പേര് പറയല്ലോ, എന്താ വിഗ്രഹം. അപ്പം എൻ്റെ അടുത്തും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പം ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ഇതാണ് കേട്ടോ. അപ്പം ഞാനത് ഇന്ന് കത്തിച്ചപ്പോൾ ഭയങ്കര അത്ഭുതം, കാരണം സാധാരണ ഇങ്ങനെയൊന്നും ഒഴുകാത്തതാണ്. അത്രയും കാറ്റില്ലാതിരിക്കുന്ന ടൈമിലൊക്കെയാണ് ഇതിങ്ങനെ ഒഴുകുള്ളൂ കേട്ടോ.
കാറ്റിന്റെ
ഇന്ന് കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നല്ല രസത്തിൽ അത് കറക്റ്റായിട്ട് ഒഴുകുന്നുണ്ട്.
കറക്റ്റ് നേരത്തെ നന്നായിട്ടുണ്ടായിരുന്നു.
അതന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ടൈമിൽ നന്നായിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൽ ഞാൻ വളരെ സന്തോഷിക്കുന്നു. ഗൈസ്, അപ്പം നെക്സ്റ്റ് ആയിട്ട് നമുക്കിനി എന്ത് ചെയ്യാം, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന കാര്യത്തിലേക്ക് കടക്കാം. എന്ത് Cake കട്ടിങ് അല്ലേ? അപ്പൊ നമുക്ക് കേക്ക് തിന്നാം, അല്ല നമുക്ക് വെട്ടാം, കേക്ക് വെട്ടാം, വാ.
യാ, മുറുക്കാം.
ഗൈസ്, അപ്പൊ ഞാൻ കേക്കിന്റെ മോസ്റ്റ് കവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ കേക്ക് ഞാൻ മുമ്പ് വാങ്ങുന്ന വാങ്ങുന്നൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാൻ മറക്കരുത്.
കഴിഞ്ഞ വ്ലോഗില്.
ആ കഴിഞ്ഞ വ്ളോഗിലുണ്ട്, അപ്പൊ അത് കാണാൻ മറക്കല്ലേ.
അയ്യോ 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 അയ്യോ, ഇതേ സൈഡിലൊക്കെ തട്ടുന്നുണ്ട്.
ഈ മണ്ടന്മാർക്കാണ് ഞാൻ കേക്ക് തൊട്ട് കഴിഞ്ഞാൽ അപ്പ പേടിയാ.
ഈ കൊച്ചായോണ്ട് തക്കട തരികൂടെയാ.
അപ്പൊ അതിനാണ് പറയാ മിരിമിരിപ്പെന്ന്.
അതെ അതെ
അമ്മ എനിക്ക് ഹെൽപ്പ് വേണം കേട്ടോ. അപ്പം ഇതെന്ത് കഷ്ടാണല്ലേ, ഈ കേക്കെല്ലാം കൂടി ഒരു വശത്തേക്ക് നീങ്ങി ഞാനിതാ ഇങ്ങോട്ടെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്.
എടാ കുഞ്ഞേട്ടെ, നീ കമന്റ് വരുവേ ആദ്യമായിട്ട് കേക്ക് കാണുമെന്നൊക്കെ.
എന്ത്
ഞാൻ
ഗൈസ്,
അതോ അതെന്റെ മുമ്പത്തെ ബർത്ത്ഡേന്റെ വീഡിയോ എടുത്ത് നോക്കിയേ, ആദ്യമായിട്ടാണോ ലാസ്റ്റ് ആയിട്ടാണോ കേക്ക് കാണുന്നത്?
കേട്ടാ. അതെ, അല്ല നീ ആദ്യമായിട്ടാണ് കേക്ക് കാണുന്നേ, ഇങ്ങനെയാ
അതെ അതെ അതെ,
അതെ, വയനാട്ടുകാരത്തിയായ കാരണല്ലേ.
ഇങ്ങനെ.
അതന്നെ, cake കണ്ടിട്ടില്ലല്ലോ.
Cake ഇല്ല, വയനാട്ടിലെ കേക്ക് ഇല്ലല്ലോ.
വയനാട്ടിലെ Cake കിട്ടില്ല, അതിന് കൊച്ചിക്ക് പോണം തോന്നുന്നു.
അതെ അതെ, അല്ലെങ്കിൽ നല്ല ഡെവലപ്മെന്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഡിസ്ട്രിക്റ്റിൽ പോകണം കേക്ക് വേണമെങ്കിൽ.
എന്ത് ചെയ്യാനാ. അതെ അതെ, കേക്ക് വാങ്ങാം.
ഗായ്സ്, ഞങ്ങളിത് ഉഗാണ്ടയിൽ നിന്ന് വരുത്തിയ കേക്കാണ് അല്ലേ? ഇവിടെയൊന്നും കേക്കില്ലാത്തതുകൊണ്ട്.
അതന്നെ, കണ്ടില്ലേ? അതന്നെ.
ആ ആ കടയുടെ പേരും പറഞ്ഞോടാ.
ആ എന്താ
അതെ അതെ, സത്യം പറയല്ലോ, കടേൻ്റെ പേര് ഓർമ്മയില്ല.
ആ എന്തോ എന്തോ കട, ഏത് കടയിലെന്താ കേക്ക്.
ആ ആ
അപ്പൊ അതെ, നമ്മുടെ കേക്ക് വന്നിട്ട് ബ്ലാക്ക്ബെറി, ബ്ലാക്ക്ബെറി അല്ല, ബ്ലൂബെറി, ബ്ലൂബെറിന്റെ കേക്കാണ് കേട്ടോ.
ബ്ലൂബെറി. വാ,
അപ്പം the happy birthday എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഗൈസ്, കേക്ക് കഴിക്കാൻ ഭയങ്കര കൊതിയായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോൾ കൊതിയൊക്കെ പോയി എന്ന് പറയാൻ പറ്റില്ല, മനസ്സിലായില്ലേ?
മോ
കേക്ക് കഴിക്കുമ്പോഴേക്കും പിന്നെ വയറ് ഫുള്ളാവും, അത് ഒരു ബൈറ്റ് കൊടുക്കുമ്പോഴേക്കും. അതാണൊരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ?
അതെ,
ഇപ്പൊ അമ്മയ്ക്ക് എന്റെ കണ്ണ് കണ്ണിനുണ്ട്.
കത്തി കൊണ്ട് കുത്തിയാനെ.
അപ്പം നമ്മളെന്ത് ചെയ്യാൻ പോണേ, കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കുകയാണ്.
കേക്ക് മുറിക്ക്.
അപ്പം അതിന് മുമ്പ് നമുക്ക് ചോക്ലേറ്റ് ഒക്കെ എടുത്ത് നിർത്താനുണ്ട്. കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വേണ്ടേ? അല്ലാതെ എന്ത് ബർത്ത്ഡേ. ബലൂൺ വാങ്ങിയിട്ടില്ല, മെഴുകുതിരി വാങ്ങിയിട്ടില്ല.
ആ ഐസ്ക്രീം എടുത്ത് വെക്കടാ.
അതൊന്നും വേണ്ട.
ഞാൻ അതിന്റെ കാര്യം മറന്നുപോയി.
വാവ്, ഷേക്ക് ഐസ്ക്രീം ആയി ഗൈസ്,
ആ മിഠായി എടുത്ത പങ്കപ്പ.
ഐസ്ക്രീം നന്നായിട്ട് എന്തായിട്ടുണ്ടെന്നറിയോ?
മെൽറ്റ് ആയിട്ടുണ്ട്.
മെൽറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
താഴെയല്ലേ, മുകളിലാ?
പൊട്ടിക്കാൻ പറ്റുന്നില്ല.
വാവ്, അത് തന്നെ.
ഓക്കെ, നമുക്ക് നോക്കാം നമ്മുടെ ഐസ്ക്രീം ജ്യൂസ് ആയോ ഇല്ലെന്ന്. അപ്പൊ ഫസ്റ്റ് നമുക്ക് ഐസ്ക്രീം തുടങ്ങാം.
വാ,
നമ്മുടെ ഐസ്ക്രീമിന്റെ ഫ്ലേവർ ഏതാ? റെഡ് വെൽവെറ്റ് അല്ലേ?
റെഡ് വെൽവെറ്റ്, വെൽവെറ്റ് എല്ലാം ഷേക്ക് ആയിട്ടുണ്ട്.
അപ്പൊ അത് നല്ല ഫ്ലേവർ ആയിട്ടുള്ള ഐസ്ക്രീം ഉണ്ട്.
ഓ my God,
velvet ഐസ്ക്രീമിന്റെ ഇല്ലില്ല, ചാടിയിട്ടില്ല. കണ്ടില്ലേ, ഐസ്ക്രീം കിട്ടിക്കഴിഞ്ഞാൽ അപ്പം ഞാനൊരു തൊണ്ട് നോക്കും.
വാ, എവിടുന്നോ കൈകളൊക്കെ വരുന്നുണ്ട്.
അരെ പായസം പോലെ ഉണ്ട് ടേസ്റ്റ്.
എടാ അങ്ങനെ നക്കല്ലേടാ, അത് അടയ്ക്കേണ്ടതല്ലേ.
ഇപ്പൊ അടക്കണ്ടല്ലോ.
സാരല്ല, നമ്മള് തീർക്കുമല്ലേ, പിന്നെ നടക്കുന്നില്ലല്ലോ.
ഇപ്പൊ ഒരു സ്പൂൺ നമ്മൾ അത്യാവശ്യമായി എടുത്തുകൊണ്ട് വരേണ്ടതായിട്ടിരിക്കുന്നു. അതിനു മുമ്പ് നമുക്ക് ഡെക്കറേഷൻ പരിപാടിയുണ്ട്.
ആ അപ്പോൾ ഡെക്കറേറ്റ് ചെയ്തിട്ട് ഞാൻ വേഗം വരാം.
അത് കാരണം Dayana മാഡം അതിൻ്റെ എല്ലാം മാറ്റി വെച്ച് നമ്മൾ വേഗം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
വാവ് ഗൈസ്, അപ്പൊ നമ്മുടെ കേക്ക് നമ്മളത് മിഠായി കൊണ്ട് അലങ്കരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഐസ്ക്രീം സൈഡാക്കി വെച്ചു. ഫസ്റ്റ് ആണ് നമുക്ക് കേക്ക് കട്ടിങ്ങിലാണ് നമ്മുടെ പ്രാധാന്യം ഇരിക്കുന്നത്. ഐസ്ക്രീം കാര്യം മെൽറ്റായി, ഇനി ജ്യൂസാക്കി ഇത് കുടിക്കാതെ വേറെ വഴിയില്ല. അതുകൊണ്ട് തന്നെ അപ്പോൾ നമ്മുടെ ഐസ്ക്രീം ഷേക്കാണ്, red velvet ഷേക്കാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്.
Shake, red velvet shake.
നമുക്ക് ഫസ്റ്റ് തന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കട കടന്നാൽ മതി എന്നാണ് ഗൈസ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, ഇനി കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം അല്ലേ ഗൈസ്?
Yes guys, അതെ കുഞ്ചേട്ടാ.
അല്ലേ വാവാറ്റാ? ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം
അതെ,
ഗൈസ്. അങ്ങനെ നമ്മള് കേക്ക് കട്ടിങ്ങിലേക്ക് കുറെ നേരം ഞാൻ പറയുന്നു, എല്ലാവരും കേക്ക് താ കേക്ക് താ എന്ന് പറഞ്ഞോണ്ടിരിക്കാം.
അതെ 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 അതെ,
ഞാനാണെങ്കിൽ കേക്ക്
ക്യാമറമാൻ തോട്ടിയായി ഗൈസ്.
അതന്നെ, വേഗം മുറിക്ക്.
വേഗം മുറിക്കടാ, വേഗം മുറിക്ക്.
അതന്നെ.
ശരി ശരി ശരി, ഇനി ആര് പറയണ്ട, ഞാൻ മുറിക്കാൻ പോവാ.
ആ ആ വേഗം മുറിച്ചോ, വേഗം മുറിച്ചോ.
റെഡിയാണേ? മുറിക്കുവേ, ഞാൻ മുറിക്കും.
എല്ലാരും പാതിക്കോലോ patch.
Ready, one two three go.
Two three go. Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you.
Happy birthday happy birthday to me.
ഞാനിത് കേക്ക് മുറിച്ചില്ല.
അതാ കൊച്ചു കേക്ക് മുറിക്കാൻ മറന്നുപോയി.
ഞാൻ ആ പാടുന്നതിന്റെ ഇതില് കേക്ക് മുറിക്കാൻ മറന്നുപോയി.
അതാ അത് മോസ്റ്റായല്ലോ.
അതാ അതന്നെ മുറിക്കടാ.
അത് മോസ്റ്റായി. ദൈവമേ, ചാടി വരുന്നു.
വാ അതാ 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 ഗായ്സ്, ഈ കൊച്ചിങ്ങനെ തന്നെയാണ് ഗൈസ്.
അയ്യോ,
ഞം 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 ഞം.
ഫസ്റ്റ് പീസ് ആർക്കാണ് കൊടുക്കാൻ പോകുന്നത്?
ഓ, ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാ ഫസ്റ്റ് കൊടുക്കാൻ പോന്നെ.
എടാ പൂ ചാടി പോവും കൊച്ചേ.
ഫസ്റ്റ് ഞാൻ കടിക്കില്ല ഗായ്സ്, ഞാൻ നിങ്ങൾക്കാണ് ഫസ്റ്റ് കേക്ക് തരാൻ പോന്നേ.
കയ്യിൽ വാ, ഇത് മുഴുവൻ തിന്നട്ടെ.
ഇന്നാ തിന്നോ?
അപ്പൊ ഗായ്സ് എല്ലാരും കൂടെ ഇത് മുഴുവൻ കഴിക്കണം.
ആ തിന്നോ, നിങ്ങൾ എല്ലാരും കഴിക്കാം. എങ്ങനെയുണ്ട് ഗായ്സ് കേക്ക്? നല്ല രുചിയല്ലേ? നല്ല മണമല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
കാണാൻ നിക്കുഞ്ച്
കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗായ്സ്. അപ്പൊ എനിക്ക് ഫസ്റ്റ് ആയിട്ട് കേക്ക് തരാൻ വേണ്ടി പോകുന്നത് എന്റെ അമ്മച്ചിയാണ്. അപ്പൊ അമ്മച്ചി കേക്ക് തരാൻ വേണ്ടി പോണ.
കേക്കുമ്പോ ആയിപ്പോയി
കേക്ക്. ഗായ്സ്, അപ്പൊ എനിക്ക് നെക്സ്റ്റ് ആയിട്ട് കേക്ക് തരാൻ വേണ്ടി പോകുന്നത് എന്റെ പൊന്നാര മമ്മയാണ്. മമ്മയാണോ?
അല്ലേ?
ആ
അതാ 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 അതാ
അതോ അത് സാറില്ല, അത് ഭൂമിനെ ചോദിച്ചല്ലേ?
അത് ഭൂമി ആ ഭൂമി
കണ്ടോ, മുഖത്ത് വെച്ചിട്ട് അത് തിന്നു മകളെ തിന്ന്.
അതാ അത് തന്നു.
ആ ചാടിപ്പോയത് എടുക്ക.
അതാ അത് ഒടിയനോ സുന്ദരനോ കൊടുക്കാം.
വേറല്ല
അപ്പം വെറൈറ്റി ആയിട്ടുള്ള കേക്ക് കൊടുക്കലായിപ്പോയി ഗൈസ്. എന്താ അവിടെ ചെയ്യുന്നേ?
മതി തോണ്ടിയത് സാറില്ല.
അതെ
മമ്മയാണോ? നോക്കട മമ്മയുടെ മുഖം. വാവ്, നോക്കട മുഖം.
അപ്പൊ എന്റെ മുഖോ
മോസ്റ്റായി ഗൈസ്. ഇവിടെ കേക്ക് കഴിച്ചതാണ് ഈ നിങ്ങൾ ഈ കാണുന്നത്.
അതന്നെ. ഇനി എന്റെ ചക്കര പങ്കനാണ് ഗായ്സ് എനിക്ക് കേക്ക് തരാൻ വേണ്ടി പോകുന്നത്.
അപ്പൊ സാധാരണ ഞങ്ങളുടെ ക്യാമറമാനാണ് ഗൈസ്.
ഇപ്പം ക്യാമറമാനെ ചേഞ്ച് ആക്കിയൊക്കെയാണ് ഗൈസ്.
ഇന്ന് ക്യാമറമാൻ ഉറക്കക്ഷീണം കാരണം തീരെ വയ്യ.
അതാണ് ഗൈസ് ഇത്ര കലിപ്പായി നിൽക്കുന്നത്.
പുതിയ സ്കൂളുമായി ബ്ലെൻഡ് ആയതുകൊണ്ട് എവറിഡേ റെക്കമെൻഡ് ചെയ്യാത്തത് കൊണ്ടും അല്ല കൊണ്ടത് കൊണ്ടും മോസ്റ്റായിരിക്കുവാണ് ക്യാമറമാൻ.
ഉം പിന്നെ കൊച്ചെനിക്ക് തന്നിട്ടുണ്ട്. ഏ തരാൻ എന്നാ തിന്നോ?
വേഗം താന്ന്. അയ്യോ എനിക്ക് വേണ്ടെന്ന് ഉറപ്പങ്ക. അത് എനിക്കിഷ്ടില്ല.
വേണ്ടല്ലേ? അപ്പൊ എന്റെ കൊച്ചാണ് ഗൈസ് എനിക്ക് തന്നത്.
Back camera.
ഞാനാണോ? സോറി ഗൈസ്, കഴിഞ്ഞ വ്ളോഗിൽ പറ്റിയിട്ടുണ്ടായിരുന്നു ചിലർക്കൊക്കെ.
അയ്യോ എനിക്കൊന്ന് ഈ പറ്റ് പറ്റിയതാണ്. അതെന്റെ ആനമുഖം, ആനമുഖമല്ല ഗൈസ്.
ദീപൽസി മുഖം.
അതെ കണ്ണു ഞെട്ടി കാണും. കാരണം ഞാൻ ആ എക്സ്പ്രഷനിലിരിക്കാണ്.
അതാ കൊടുക്കടാ.
എടാ ശോ
അയ്യോ കേക്ക്
നോക്ക്, എന്റെ ഡ്രസ്സിനാണ് Cake കൊടുത്തേ.
എടാ നിങ്ങൾ എന്താടാ കളിക്കുന്നേ?
പക്ഷെ ഇച്ചിരി കളിയൊക്കെ വേണ്ടേ അമ്മച്ചി?
മോസ്റ്റാണ് ഇന്ന് മഞ്ചാടിക്കുരു വരെ എന്റെ കാണാനുണ്ട്.
അതന്നെ.
എടുക്ക കൊടുക്ക, നീ കൊടുക്കടാ.
എന്താ അമ്മച്ചി? അമ്മച്ചി എന്തിനാ വഴക്ക് പറഞ്ഞ? ഞാൻ പാവല്ലേ.
ഓ കൊടുക്ക.
യോ,
ബർത്ത്ഡേ ആയിട്ട് എന്തിനാ?
കേക്ക് കൊടുക്കാഞ്ഞിട്ടല്ലേടാ ഞാൻ വഴക്ക് പറഞ്ഞത്.
ശരി ശരി ശരി, കൊടുക്കാം. ആദ്യം എനിക്കല്ലേ വേണ്ടേ? അതെന്താ അപ്പൊ പാവാറ്റിനെ വഴക്ക് പറയുന്നില്ല?
ആ ശരിയാ, അത് ഞാൻ മറന്നുപോയി, ഞാൻ മറന്നുപോയതല്ലേ.
അത് മറന്നു പോയിട്ട്
അത് വഴക്കെപ്പോഴും എനിക്കുള്ളതാ. അതെന്താ കാണിച്ചത്?
അല്ല, അത് പറഞ്ഞ ഇവിടെ ഇവിടെ ഇരുന്നതുകൊണ്ട് അത് ഞാൻ തരുമ്പോ ഇങ്ങനെ ചാടും.
അത് തുളുമ്പിപ്പോകും, തുളുമ്പും.
ചാടാതിരിക്കാൻ, അതെ തുളുമ്പാതിരിക്കാൻ.
അതൊന്നോ, ഞാനിത് മുഴുവൻ എടുത്തോളാം.
ആ അയ്യടാ, നിന്റെ കൊള്ളാലാ.
ഞാനിത് മുഴുവൻ എടുത്തോളാം. എടാ ഞാനിത് മുഴുവൻ എടുത്തോളാം. കൊള്ളാല.
അപ്പൊ നമ്മളെ കുഞ്ഞാറ്റിക്ക് മോസ്റ്റ് കുഞ്ഞാറ്റിക്ക് ഞാൻ എന്താ ആ തുറക്ക് വെച്ചേ.
മോസ്റ്റായിട്ട് കേക്ക് തരണം. ആ
അമ്മേ, എന്റെ കൈ കടിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞാറ്റി
പറ.
എന്താ
മോസ്റ്റ് ടേസ്റ്റ് ആണ്.
യെസ് ഗൈസ്, നല്ല ടേസ്റ്റ് ഉണ്ട് നമ്മുടെ കേക്കിന്.
കേക്കിന് വന്നിട്ട് സൂപ്പർ ഡ്യൂപ്പർ ടേസ്റ്റ് ആണ്.
അത് തന്നെ
എൻ്റെ കണ്ണ് അങ്ങോട്ട് പോകുന്നുണ്ട്. ബാക്കി
ആകർഷിക്കുന്നുണ്ട് ഗൈസ്. കുമ്പ നിറയ്ക്കാണ്ട് നിങ്ങളെ നിങ്ങൾ കാണാതെ വേണം ഞങ്ങൾക്ക് നിറയ്ക്കാൻ.
കുമ്പാറൊക്കെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും അതന്നെ. അപ്പൊ എന്ത് ചെയ്യാൻ പോവാണ്? നമുക്കിനി കേക്ക് മുറിച്ച് നമുക്ക് വെട്ടാം. വെട്ടി നമുക്ക് തിന്നാം.
യെസ്,
യെസ് ബാ.
അതെന്നതാ?
ഇതതിന്റെ ഇത്
അതിന്റെ ഒരു കോല്. ഏ
ചെറിയ അടുപ്പ് കേട്ടോ.
വൈറ്റ് ചോക്ലേറ്റാ.
എടാ എന്ത് സാധനം നോക്ക.
നോക്ക്, സെൽഫിഷ്
അത് താ താടാ.
ഹായ്,
വേണ്ട.
മോസ്റ്റാ.
ചെറിയ പങ്ങനെ എടുത്തോണ്ട് പോയിട്ടോ.
അത് ശരി.
ചോക്ലേറ്റ് അല്ലേ, പാത്രത്തിൽ തേച്ചിട്ട് അതിങ്ങനെ വരണ്ടി എടുക്കും. അപ്പൊ ചുരുണ്ട് വരും. എന്നിട്ട് അതിങ്ങനെ മുഖത്തെടുത്ത് വെക്കും.
Dayana ഷെഫിനെല്ലാം അറിയാം, Dayana ഷെഫിനെല്ലാം അറിയാം. നിനക്ക് പഠിക്കണമെങ്കിൽ എന്തെങ്കിലും പഠിച്ചോ.
ഗായ്സ്, അപ്പൊ എല്ലാരും ഇത് കേക്ക് കഴിക്കുന്ന അമ്മയ്ക്കിത് ഗൈസ് കൈ പഠിച്ചു കഴിഞ്ഞു. അയ്യോ പല്ലിൽ കേട് വന്നമ്മേ, പല്ലിൽ കേട് വന്ന്.
ചോക്ലേറ്റോ?
ഗൈസ് നമ്മുടെ വാവാട്ടി ഇത് കേക്ക് കഴിക്കുന്ന ബിസിലാണ് കേട്ടോ.
അതെ അതെ.
എന്തുകൊണ്ട് എനിക്ക് തരാതിരുന്നു എല്ലാരും?
നീ ഏതാ? നീ ഇങ്ങോട്ട്.
അയ്യടാ ഇതാള് കൊള്ളാലോ ഗൈസ്.
പങ്കം പിന്നെ കേക്കിന്റെ അടുത്ത് തന്നെയാ.
മങ്ങ അതന്നെ, അങ്ങനെയാണ് നമ്മുടെ കേക്കിന് കാവലിക്കുന്നത്. അപ്പം happy day happy day
Dye
day day happy day day.
Dye
ഇപ്പൊ ഗൈസ് കേക്ക് മതി കേട്ടോ, വയറ് നിറഞ്ഞു, വയറ് മോസ്റ്റായിട്ട് നിറഞ്ഞു ഗൈസേ.
മതിയായി മതിയായി പോയി.
അയ്യോ മടുത്ത് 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 ഗൈസ്. ഇപ്പം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ എന്താ പറയുക ഐസ്ക്രീം എടുത്തായിരുന്നു. ബട്ട് അയ്യോ കേക്ക് കട്ടിങ്ങിന് ശേഷമാണ് നമ്മൾ എന്ത് ഐസ്ക്രീം കഴിക്കുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്.
അമ്മേ,
അപ്പം എന്ത് ചെയ്യണം, നമ്മുടെ നമ്മളൊരു പേരിട്ടായിരുന്നല്ലോ ഇതിന്, ആ റെഡ് വെൽവെറ്റ് ആയ നമ്മുടെ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോവാണ്.
റെഡ് വെൽവെറ്റാ? ആ ഐസ്ക്രീം ഷേക്കാണ്.
യാ ഐസ്ക്രീം നിങ്ങൾ മെൽട്ടായിട്ടാണ് തിന്നേണ്ടത്, അതിനാണ് ടേസ്റ്റ്.
കാരണം ഷേക്ക് പോലായി ഗൈസ്. ഐസ്ക്രീം എനിക്ക് തീരെ ഇഷ്ടമല്ല ഗൈസ്. ഞാനിങ്ങനെ കഴിക്കാറേ ഇല്ലാത്തതാണ്. അമ്മച്ചി
അമ്മച്ചി മോസ്റ്റായിട്ട് കഴിച്ചു അമ്മച്ചി. അടിപൊളി ഐസ്ക്രീമാണ്, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ടേസ്റ്റ് ഉണ്ട് ഐസ്ക്രീമിന്.
ആണോ അമ്മച്ചി? മോസ്റ്റാ?
നല്ല നമുക്ക് എന്തിനാ മധുരത്തിന് മധുരം, പുളിക്ക് പുളി, എരിവിന് എരിവ്, എല്ലാത്തിനും എല്ലാം കറക്റ്റ് കൃത്യമായിരിക്കണം.
എല്ലാം കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. നെക്സ്റ്റ് നമ്മുടെ ജുവാന എവ്ലിൻ റോസ് ആണ് ഗൈസ്.
കഴിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെയുണ്ട് ഐസ്ക്രീം അമ്മ?
How is it Juana?
മോസ്റ്റായിട്ടുണ്ടോ? കേക്ക് കഴിച്ചു. അതാ ഗായ്സ്, മഴയും പെയ്യുന്നുണ്ട്.
സൂപ്പർ.
സൂപ്പറാണല്ലേ? അപ്പം നമ്മുടെ ക്യാമറി റെഡ് വെൽവെറ്റ് ആണ് നമ്മൾ വാങ്ങിയത്. നല്ല ഫ്ലേവർ ആണല്ലേ?
അതന്നെ നല്ല ഫ്ലേവറാണ്, മോസ്റ്റ് ടേസ്റ്റ് ആണ്.
പിസ്ത ഫ്ലേവർ ഒക്കെ അറിയില്ലേ?
പിസ്ത ഒന്നും ഇഷ്ടമല്ല, അത് സിറപ്പിന്റെ
ഏതോ സിറപ്പാണ്.
ഈ ഐസ്ക്രീം മേടിക്കാൻ മേലാഞ്ഞോ
ഫ്ലേവറാണ്. നല്ല രസമുണ്ടല്ലോ.
ആ
സ്കീ ഇല്ലായിരുന്നു അവിടെ, ക്യാമറ ആയിരുന്നു.
അറിയോ?
നല്ല രസമുണ്ട് ഗൈസ് ഐസ്ക്രീം. അപ്പം അമ്മയാണ് ഇവിടെ മോസ്റ്റ് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി പോകുന്നത്.
വാവ്.
ജുവാനിക്ക് ഐസ്ക്രീം മോസ്റ്റ്.
നെക്സ്റ്റ്
പൈകിളി വേടാ, അവിടെ പൈകിളി ഇതേ മോസ്റ്റായിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പം ഗൈസ്, നിങ്ങളെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചായിരുന്നോ? പ്രാർത്ഥിച്ചോ ഇല്ലേ?
പ്രാർത്ഥിച്ചു
Love you guys, love you.
അവച്ചു.
നാളെ ഇനി ഒറ്റയ്ക്ക് സ്കൂളിൽ പോകേണ്ടവർക്ക് ടെൻഷനാ
കഴിഞ്ഞോ വെച്ചേ?
പുതിയ ടീമായി ബ്ലെൻഡായി.
കൊച്ചിന്.
ഏ കഴിഞ്ഞോന്ന്?
അതന്നെ, പുതിയ ടീമായപ്പോഴെ ആവണ്ട ടെൻഷനാണ്. അമ്മച്ചിക്ക് മിഠായി വേണോ അമ്മച്ചി?
എടാ ആ എനിക്ക് വേണ്ട കൂട്ടാ, മധുരല്ലേ എല്ലാം. എനിക്ക് ഇച്ചിരി
പായസമുണ്ട്.
എങ്ങനെയുണ്ട് പങ്ക?
അടപ്രഥമൻ
അതോ ഇനി അടുത്ത അടപ്രഥമനുണ്ടോ?
പായസം എടുത്തോണ്ട് വരട്ടെ.
കുമ്പ നിറഞ്ഞു
കുഞ്ഞു വയറല്ലേ, ഇതൊക്കെ താങ്ങുമോ?
എന്നാ അത് അതും കൂടെ കൊണ്ട് അതും കൂടെ ഒരു സ്പൂണ് കഴിച്ചിട്ട്
എന്റെ കുമ്പ നിറഞ്ഞു.
ഞാൻ എടുത്തോണ്ട് വരട്ടെ പായസം.
How is it പങ്ക?
കൊച്ചിനൊക്കെ ചിരിപ്പിക്കല്ലേടാ.
മോസ്റ്റ് ആണല്ലേ? അപ്പൊ ഞാനാണ് ടേസ്റ്റ് ചെയ്യാത്തുള്ളേ.
ആ ഇനി വാവാറ്റ കഴിക്കട്ടെ.
ആര് കൊള്ളാം,
അവിടെ ഇന്നുണ്ട് അമ്മച്ചി.
എന്നാ
പാവം ഞാൻ ക്യാമറാമാൻ.
എന്നാ ക്യാമറാമാൻ ഒന്നൊരു വിഷമം വേണ്ട.
കൊച്ചെ നീ വേഗം കൊണ്ടുവാ.
അമ്മച്ചിക്ക് സീരിയലാണോ പോണെന്ന് അറിയില്ല
ആ സീരിയൽ ഇപ്പൊ കഴിഞ്ഞു കാണും. ആ സച്ചി എന്തായെന്ന് അറിയാഞ്ഞിട്ട് എനിക്ക്
ഗൈസ്. അയ്യോ, മോസ്റ്റ് സീരിയൽ അഡിക്റ്റ് ആണ് ഗൈസ് നമ്മളീ കാണുന്ന അമ്മച്ചി. ആറു മണിയാകുമ്പോ എനിക്ക് പതിനൊന്ന് മണിയാകുമ്പോൾ എഴുന്നേക്കും. അമ്മച്ചിക്ക് മോസ്റ്റ് ഇഷ്ടമാണ് ഗൈസ്.
വാർത്തയും കാണൂലേടാ.
ഏഷ്യാനെറ്റിലെ എല്ലാ
ആ വാർത്തയും കാണും, വാർത്തയാണ് മോസ്റ്റ് കാണുന്നേ.
ആ
അമ്മച്ചി വാർത്തേനെ അഡിക്റ്റ് ആണ്. കൗണ്ടർ പോയിന്റിലൊക്കെ അമ്മച്ചി അമ്മച്ചി കയറി ഇരിക്കുന്ന പോലെയാണ് അല്ലേ അമ്മച്ചി? നമ്മുടെ ക്യാമറാമാനായിരുന്നു നമ്മുടെ വാവാ. തിരിയണ്ട തിരിയണ്ട, കണ്ടു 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 കണ്ടു. ഇനിയിപ്പൊ തിരിഞ്ഞിട്ടും പറഞ്ഞിട്ടൊന്നും നോ കാര്യം മാവാറ്റ, എല്ലാം കണ്ടു. ഒരു കാര്യം ചെയ്യാൻ, അങ്ങ് കുളിച്ചേക്ക്,
എന്താ അറിയോ, ഞാൻ കഴിച്ചപ്പോഴേ അത് ശരിയല്ല, സ്പൂൺ ശരിയല്ല.
അങ്ങ് തിന്നു. ഓ മൂക്കിനൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ. ഒരു കാര്യം ചെയ്യാ, കുളിച്ചോ. ഇനി മമ്മേന്റെ പായസം കൂടി ഉണ്ട്. ദൈവമേ, താങ്ങാനുള്ള ശക്തിയുണ്ടോ? വയ്യ ഗൈസ്, വയ്യ.
ഒരു കേക്ക് പീസും രണ്ട് സ്പൂൺ
ഇതുണ്ട് കൊച്ചേ.
ആഹാ, വാ,
അടപ്രഥമൻ.
ഐസ്ക്രീമും കൂടെ ആയപ്പം
ഒരു അടപ്രഥമൻ,
ആ ഇതാ
മടുത്തു.
മോസ്റ്റ് അടപ്രഥമൻ കഴിച്ചോ അമ്മച്ചി?
അടപ്രഥമനാണേ.
ആ മോസ്റ്റായിട്ട് ഉം എങ്ങനെയുണ്ട് അമ്മച്ചി അടപ്രഥമൻ? മോസ്റ്റി അമ്മയാ.
ഒരു സ്പൂണും കൂടെ കഴിക്കട്ടെ.
ഓ അമ്മച്ചി ഇഷ്ടം പോലെ കഴിച്ചു അമ്മച്ചി. ഞാൻ മടുത്തമ്മ, സത്യം പറയാലോ.
എനിക്കിനി ഇത് കഴിക്കാനുള്ള ഇതില്ല, എനിക്കിത് ഇത് മതി.
ഏത് കണ്ടോ കണ്ടോ കണ്ടോ?
മീഡിയമായിട്ട് വിചാരിച്ചു.
നല്ല പായസമായിട്ടോ.
ഇല്ലില്ല, മോസ്റ്റ് വയസ്സായില്ലേ?
ആ മോശ
ഒരു ഒരു സ്പൂൺ കഴിച്ചു.
മമ്മ സ്പെഷ്യൽ ബർത്ത്ഡേ.
എടാ, ഐസ്ക്രീമിനേക്കാളും നല്ലതായടാ.
ഞാൻ തിന്നു നോക്കട്ടെ. ഞാൻ
അടപ്രഥമനല്ലേ?
ആ അവന് കൊടുക്ക, അവന് കൊടുക്ക്.
തിന്നു, ഞാൻ തിന്നില്ല. എടുക്ക് എടുക്ക്.
ഇതാ
എന്റെ മമ്മ എന്റെ ബർത്ത്ഡേക്ക് എനിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന എന്റെ പായസം എടുക്ക്.
ഇതാ.
ക്യാമറ എടുക്ക്, ക്യാമറ എടുക്ക്.
ഉം.
ഓ
നോക്കട്ടെ.
ഇല്ലേ?
എങ്ങനെയുണ്ട് പായസം? അടപ്രഥമൻ എങ്ങനെയുണ്ട്?
മോശമായി.
ഉം?
എല്ലാം മധുരം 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 മധുരം.
ഇനി അല്ല, ഈ ബിരിയാണി ആര് തിന്നും?
അതെ, ഈ ബിരിയാണി ആയിരുന്നു.
എനിക്കറിയില്ല.
അമ്മേ
അല്ല, എനിക്കെന്താ എനിക്കെന്തായാലും ഇച്ചിരി കഴിക്കണം.
ഉം, മതിയോ?
അതനുസരിച്ചേ ഞാൻ ഇതൊക്കെ കഴിക്കത്തുള്ളൂ.
ഉം.
ആ കണ്ടോ കണ്ടോ, ബിരിയാണിക്കുള്ള സ്പേസ് അമ്മച്ചി കഴിക്കുന്നുള്ളൂ.
ഒരു സ്പൂൺ കഴിച്ചോ?
ഞാനാണല്ലോ ആദ്യം തന്നെ പറഞ്ഞത് അത് കുറെ തിന്നും, പിന്നെ കടന്ന കുറെ തിന്നും, ലാസ്റ്റ് ബിരിയാണി വരുമ്പോഴേക്കും തുള്ളേക്കും.
അതെ, പിന്നെ സ്ഥലമേ ഇല്ല.
ഉം അമ്മേ നല്ല രുചിയുണ്ട് കേട്ടോ.
Thank you.
മറിക്കേ,
ഇരുളാണോ എന്റെ സർബിച്ചു
തുറക്കട്ടേടാ.
ആ തുറന്നു അമ്മേ.
അങ്ങനെ അമ്മച്ചി സീരിയൽ കാണാൻ വേണ്ടി പോയി.
സ്ഥലം വിട്ടു.
മറ്റേ ലൈറ്റ് ഇട്ടോ അമ്മേ,
അതെ, നമ്മളിവിടെ
ഉം
ആ പെരക്കകത്ത്.
പായസം എന്തൊക്കെയാ തിന്നെ നമുക്ക് തന്നെ അറിയത്തില്ല. എന്ന് കാണുന്നെല്ലാം തിന്നുന്നുണ്ട് ഗൈസ്.
അല്ല, കാണുന്നെല്ലാം തിന്നുവല്ല.
മമ്മേന്റെ പായസം, ആ
മധുരം കഴിച്ച് കഴിച്ച് മടുത്തു.
ആ
ഉം.
മമ്മേന്റെ പായസവും കേക്കും ഐസ്ക്രീമും എല്ലാം
പക്ഷെ നോ പറയൂല.
എടാ, അടുത്ത പറഞ്ഞ
കൂടെ അടിപൊളി.
അങ്ങനെ
ഇവിടെ ഒരാൾ സൈലന്റ് ആയിരുന്ന്
ദൈവം നമുക്ക് ഇങ്ങനെ തരട്ടെ.
അതെ അതെ, ഇവിടെ സൈലന്റ് അറ്റാക്ക് അമ്മ ചിലരൊക്കെ.
മടുത്തെന്ന് പറയരുതടാ.
ഇല്ല, ഞാൻ മടുത്തില്ല, എനിക്ക് ഇനി വേണം.
കുമ്പ് കറങ്ങിയാവും ഞാൻ.
അതെ, മോസ്റ്റ് പായസമാണ് ഗൈസ്. ഇനി അടുത്തത് എന്താ? ഓ ബിരിയാണി കഴിക്കണല്ലേ? ഓക്കെ ഗൈസ് ഗൈസ് അപ്പൊ നമ്മൾ Cake cut ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇതാ ഒണിയൻ വന്നിട്ട് ഭയങ്കര കരച്ചിലാണ്.
ഓഞ്ഞുഞ്ഞേ ഓഞ്ഞുഞ്ഞേ ഇഞ്ചുഞ്ഞാ ഒന്നിയാ. ഓണിയന് മോസ്റ്റായി ഇതൊക്കെ ഇഷ്ടമാണ് കേട്ടോ.
കഴിച്ചോട്ടാ. പക്ഷെ നമ്മുടെ സുന്ദരപ്പനൊന്നും ഇഷ്ടമല്ലോ. അപ്പൊ എന്റെ ബർത്ത്ഡേക്ക് നീയും കഴിക്കും ഞാൻ. ഗൈസ് അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ ഇത് അവിടെ ഓവറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബിരിയാണി കഴിക്കാനുള്ള സ്പേസ് എന്റെ സ്റ്റൊമക്കിലില്ല. പക്ഷെ എന്ത് ചെയ്യണം, നമുക്കത് ബർത്ത്ഡേക്ക് സ്പെഷ്യലാണ്, പക്ഷെ കഴിച്ചു പറ്റുള്ളൂ അല്ലേ?
അതെ, ഇത് കുറച്ച് കഴിഞ്ഞിട്ട് പറ്റില്ല.
ആ അത് ഇച്ചിരി കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഇപ്പൊ സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ.
അതെ,
ആ ഇനിയിപ്പോ ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴേക്കും കഴിക്കാം, വേറെ അപ്പോഴേക്കും ദഹിക്കുമായിരിക്കും.
ആ
അപ്പൊ ഇന്നത്തെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ എന്തായാലും കൂൾ ആൻഡ് ചില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. എന്താ പറയാ, ദൈവം ഇത്രയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ ദൈവത്തിനോട് ഒരുപാട് നന്ദി നമ്മൾ പറയാണ് അല്ലേ?
തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും എന്നും നമ്മൾ ദൈവത്തിനോട് നന്ദി പറയാണ്. എന്താ പറയാ, എന്താ ആ ഓരോ ബർത്ത്ഡേയും ഓരോ ദിവസവും എല്ലാവർക്കും സന്തോഷത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഗായ്സ്.
ഓരോ ഓരോ ദിവസവും. ഉം.
പിന്നെ എന്താ പറയാ, നമ്മളപ്പോൾ ഇനി ഫുഡൊക്കെ കഴിക്കണം, ഉറങ്ങണം അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു അടിപൊളി ഡേ ഇവിടെ ഓവർ ആവാണ്.
അതെ അതെ
ഇനി നെക്സ്റ്റ് ഇയർ ആണ് ഇതേപോലെ ഞാൻ വരിക എൻ്റെ ബർത്ത്ഡേ ആയിട്ട്. എന്നും ബർത്ത്ഡേ ബോറല്ലേ ഇല്ലേ?
അതെ അതെ പൊട്ടറാ.
അപ്പൊ എന്നും ഞാൻ ജനിക്കണോ? പൊട്ടനാ. ഇനി അടുത്തയായിട്ട് വരാൻ പോകുന്ന ആരുടെ ബർത്ത്ഡേ ആണെന്നറിയോ? ഒന്ന് ഗസ് ചെയ്ത് നോക്കിയേ. വേറെ ആരുടെ അല്ല, അതാ ഈ ഇരിക്കുന്ന അമ്മച്ചിയുടെ ബർത്ത്ഡേ ആണ്. അത് നെക്സ്റ്റ് വീക്ക് ആണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് എന്താ പറയാ, അടി അടി അടിപൊളിയാക്കണം, ചില്ലിമായി ബാക്കണം. അത് കഴിഞ്ഞാ പിന്നെ ആരുടെയാ? ഇതാ ഈ നിൽക്കുന്ന മഹത് വ്യക്തിയുടെ, പിന്നെ ഈ നിൽക്കുന്ന മഹത് വ്യക്തിയുടെ, പിന്നെ ഈ നിൽക്കുന്ന നമ്മുടെ ചക്കരമ്മയുടെ. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ഓൺ the way അടുത്തടുത്തടുത്തടുത്തടുത്താണ്. എന്റെ birthday കൂടെ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ continuously അതന്നെ ഈ ഒരു മാസത്തിൽ ഇങ്ങനെ അങ്ങ് ബർത്ത്ഡേ പോവാണ്.
Yes, June, July, August, September ഇങ്ങനെയൊക്കെ പോവാണ് ഗൈസ്. അതെ അതെ June, July, August, September.
ഈ മൂന്ന് മാസം, നാല് മാസം, എന്താ പൊട്ടനാ.
Yes. ആ അവർ ഗായ്സ് ആണ് പൊട്ടത് പൊട്ടർ.
അപ്പം എന്താ അതെ പൊട്ടന പൊട്ടൻ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ് ഇനി? നമ്മുടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് കഴിഞ്ഞു, എല്ലാം ഓവറായി.
അതെ അതെ.
അപ്പം നമ്മുടെ Cake Cut ചെയ്യുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ ഇതിന് മുമ്പത്തെ വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, അടുത്തൊരു സൂപ്പർ കൂൾ വീഡിയോയിലൂടെ ഗൈസ് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.